Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇൻസ്റ്റയിൽ ഈ ഒരു വീഡിയോ റീലിട്ട സമയത്തെ കുറച്ച് പേർക്കൊന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നേ, ഇതിലൊരു ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെന്ന്, വോയിസ് കൊടുക്കുന്ന വീഡിയോ വേണമെന്നൊക്കെ. അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ വീട്ടിൽ ചായക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന പാലിൽ നിന്ന് തന്നെയാണ് നെയ്യും തൈരും പിന്നെ എന്തെങ്കിലും ഷേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു 2 ലിറ്റർ പാല് ഡെയിലി അങ്ങ് വാങ്ങിക്കും. അപ്പോൾ ഒരു 2 ലിറ്റർ പാൽ ഞാൻ ഒന്ന് തിളപ്പിക്കാനായിട്ടൊന്ന് വെച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് തണുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും. അപ്പോൾ രാത്രിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ നമ്മൾ ചായക്ക് വേണ്ടിയിട്ട് പാലെടുക്കുന്നത്. ആ ഒരു ടൈമിൽ ഇതുപോലെ നല്ല രീതിയിൽ ആ ഒരു പാൽപ്പാട കിട്ടും. എന്നിട്ട് ആ ഒരു പാൽപ്പാട എടുത്ത് ഞാനൊരു ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ മാറ്റിയിട്ട് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഞാൻ നെയ്യ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ച ആകുമ്പോൾ കറക്റ്റായിട്ട് എനിക്കൊരു 2 ബോക്സ് ഫുള്ളായിട്ട് പാൽപ്പാട കിട്ടും. അപ്പോൾ നമ്മൾ എന്നാണോ നെയ്യ് തയ്യാറാക്കി എടുക്കുന്നത് അന്നത്തെ ദിവസം രാവിലെ തന്നെ ഈ ഒരു പാൽപ്പാട ഞാൻ എടുത്ത് പുറത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയ്ക്കാവുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഒരു തണുപ്പൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടും ആ ഒരു പാൽപ്പാട. അതിന് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളമാണേ, നിറയെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്നോ രണ്ടോ ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സിയിലിട്ട് ഹൈ സ്പീഡിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ആ ഒരു ബ്ലെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സൗണ്ട് മാറി വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ ഇത് Butter സെപ്പറേറ്റ് ആയിട്ടുണ്ടെന്ന്. ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു മിക്സിയിൽ നിന്ന് ഒരു ജാർ മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്ത് വെക്കാം. അതിലേക്ക് ഒന്നോ രണ്ടോ ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് Butter നമുക്ക് കൈ കൊണ്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല കട്ടിയായിട്ട് കിട്ടും, നമുക്ക് എടുക്കാനായിട്ട് നല്ല ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ആ സെപ്പറേറ്റ് ആയിട്ടുള്ള Butter അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ആ ഒരു Butter അതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളവും ഐസ് ക്യൂബും കൂടെ ഇട്ട് വെക്കാം. അതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും ഒരു 1-2 തവണ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണേ. അപ്പം ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ബോക്സ് ഇട്ട് വെള്ളം ഒഴിച്ചു ഐസ് ക്യൂബ് ഇട്ടൊന്ന് അടിച്ചെടുത്ത് നമ്മളിതാ Butter സെപ്പറേറ്റ് ചെയ്തെടുത്തു. അടുത്ത ബാച്ചും അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. നമുക്ക് ബട്ടറായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടറിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് 2-3 തവണ നമ്മൾ കഴുകിയതിന് ശേഷം ഉണ്ടല്ലോ ഫ്രീസറിലെടുത്ത് സൂക്ഷിച്ചാൽ നമുക്ക് ബട്ടറിന് പകരം ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ബാച്ച് എന്താ അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അതിനെ ആ ഒരു വെള്ളത്തിലേക്ക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുന്നേക്കെന്ന് വെച്ചാൽ ഈ ഒരു പാലുണ്ടല്ലോ, ഇങ്ങനെ വരുന്ന ആ ഒരു ബാക്കി വരുന്ന പാൽ വെച്ചിട്ട് പാൽ പേട അങ്ങനെ തയ്യാറാക്കി എടുക്കാറുണ്ട്. നന്നായിട്ട് അടുപ്പിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി പഞ്ചസാരയൊക്കെ ഇട്ടെടുക്കും. അപ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ. അപ്പം ഞാൻ അതിനൊന്നും അങ്ങനെ വലുതായിട്ട് അങ്ങ് മെനക്കെട്ടങ്ങ് നിൽക്കാറില്ല. അപ്പോൾ ദാ ഇതുണ്ടല്ലോ, ഇതുപോലെ Butter ഒന്ന് സെപ്പറേറ്റ് ചെയ്തൊന്ന് മാറ്റി വെച്ചു. അല്ലെങ്കിൽ ഈ ഒരു Butter സെപ്പറേറ്റ് ചെയ്ത ആ ഒരു പാൽപ്പാട ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു പാത്രത്തിലേക്കൊന്ന് വെച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ട് സ്റ്റൗവിലിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്താലും നെയ്യ് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ Butter സെപ്പറേറ്റ് ചെയ്യുമ്പം കുറച്ച് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുറച്ചും കൂടെ സമയം കുറച്ച് ലാഭിക്കാം, അതുപോലെ തന്നെ വേസ്റ്റേജും കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഒരു 2-3 തവണ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഈ പച്ചവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്നൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ആ ഒരു പാലിൻ്റെ ഒരു അംശം പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലൊക്കെ നമ്മൾ ഒന്നേ ഐസ് വാട്ടർ എടുക്കാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഒരു വെള്ളം തണുപ്പിച്ചെടുക്കണേ. എങ്കിലേ നമുക്ക് കൈ കൊണ്ടൊന്ന് എടുക്കാനായിട്ട് പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമ്മളെ കയ്യിൽ ഇതുപോലെയൊക്കെ ആവും. കുറച്ച് ആ ഒരു പച്ച വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അതിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്കൊരുവിധം നല്ല രീതിയിൽ തന്നെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ 1-2 തവണ ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ നെയ്യ് തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ എടുക്കണേ. ആ ഒരു വെള്ളം ഒന്ന് സൈഡിലോട്ടൊന്ന് നീക്കി നീക്കി ഇങ്ങനെ നമ്മൾ ആ ഒരു Butter നീക്കി നീക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം സൈഡിലോട്ട് വരും. ആ ഒരു വെള്ളം കളഞ്ഞാൽ മതി കേട്ടോ. ബട്ടറൊക്കെ ഇത് അവിടെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ നെയ്യ് തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് ഈ ഒരു ബട്ടറൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളമില്ലാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമുക്കിനി ഇത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആ ബട്ടറൊന്നും മെൽറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും നല്ലത്. തിളച്ചിങ്ങനെ പൊങ്ങി പതഞ്ഞ് പൊങ്ങാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പൊങ്ങും അതെന്തായിരുന്നാലും. അപ്പം അത്രത്തോളം വലിയ പാത്രം വെക്കുകയാണെങ്കിൽ ഓക്കെയാണ്. ചെറിയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ മീഡിയത്തിലല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ടിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും, പാല് പൊങ്ങി വരുന്ന പോലെ വരും. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതാണേ, ഒരു ഫസ്റ്റ് സ്റ്റേജ് ഇതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അതിന് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ആ ഒരു പതയൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം വീണ്ടും ഹൈ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതുപോലെ ആ പതഞ്ഞിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. നമ്മൾ കൈയെടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ഇളക്കാതിരുന്നാലും പൊങ്ങി കളയാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതാ ഇതുപോലെ ബട്ടറിലല്ലോ നെയ്യൊന്ന് സെപ്പറേറ്റായി വരുന്നുണ്ട്. ഇതുപോലെ ആ ഒരു വെള്ള അത് കാണുന്ന സമയത്ത് എടുക്കരുത്. വീണ്ടും ഇത് വീണ്ടും അവസാനം ഇത് നെയ്യ് റെഡിയായി എന്നുള്ളൊരിതാണ്. ദാ ഇതുപോലെ പൊങ്ങി വരും, പതഞ്ഞിങ്ങനെ പൊങ്ങി വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നെയ്യ് റെഡിയായിട്ടുണ്ട് എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അതിലുള്ള ബാക്കി അതിൻ്റെ കക്കോ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറാകും. അതാണ് എൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പിന്നെ വെള്ള കളറാവുന്ന സമയത്ത് നമ്മൾ ആ ഒരു നെയ്യ് എടുത്ത് വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് കേട് വരും കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്യ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊന്നൊരു കളർക്കൊന്ന് ചേഞ്ച് ആവുന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാൻ ഒരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റി സൂക്ഷിക്കുന്നത്. ആദ്യത്തെ ദിവസം നെയ്യ് ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയായിരിക്കും. അടുത്ത ദിവസം ആകുമ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല കട്ടിയായിട്ട് നല്ല തരി തരി പോലത്തെ നെയ്യ് കിട്ടും. നല്ല ഫ്ലേവറാണ്, നല്ല നെയ്യാണ്. നമ്മൾ വീട്ടിൽ വേറെ ഇതിൽ വേറെ ഒന്നുമില്ല, നമുക്കറിയാമെന്നുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്തല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ സാധാരണ കവർ പാലിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മളിവിടെ ഇങ്ങനെ അത്യാവശ്യം നാടൻ പശുവും പാലൊക്കെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ നെയ്യൊക്കെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. കവർ പാൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ അതിനെക്കുറിച്ച്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ സാധാരണ വീട്ടിലെ നാടൻ പശുവിൻ്റെ പാലൊക്കെ വാങ്ങിക്കുന്നതാണ്. നമ്മൾ ചായക്ക് വാങ്ങിക്കുന്ന പാല് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഇങ്ങനെ പാട കിട്ടും. അത് ഇത് കണക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാം, നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിലും കൊടുക്കാം, അത്രത്തോളം കിട്ടും കേട്ടോ എന്തായിരുന്നാലും. അപ്പോൾ ഒരു റെസിപ്പി ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഒരു യഥാർത്ഥ നെയ്യിൻ്റെ മണം നമുക്ക് കിട്ടും.